ടിപ്പ് ചെയ്തിട്ട് വേര് പിടിപ്പിച്ചിട്ട് നിറയെ വേരുകളാണ് കേട്ടോ. ആണ് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിൻ ആയിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത്. രശ്മി ഫാം ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് പേർക്ക് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് കൊറിയറൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല നമ്മളിതിന് മുന്നേ ഒരു വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം നമ്മളുടെ ഡ്രാഗൺ ഫ്രൂട്ടിലെ നമ്മൾ വേര് വരണത്, അതായത് ചെടിയുടെ തണ്ട് നട്ടുപിടിപ്പിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് വേരാക്കി നമ്മൾ എങ്ങനെ ഈ ഒരു പോട്ടിങ് മിക്സിലോട്ട് ഇങ്ങനെ ഒരു കവറാക്കിയിട്ട് എങ്ങനെ മാറ്റിയെടുക്കണു എന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എളുപ്പത്തിലെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കമ്പ് നട്ടുപിടിപ്പിച്ച് നമുക്ക് വേര് പിടിപ്പിച്ചിട്ട് ഇങ്ങനെ ഓരോ കവറിലാക്കിയിട്ട് നമുക്ക് ഓരോ ഒരുപാട് തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അത് എളുപ്പത്തിൽ എങ്ങനെയാണെന്നല്ലേ, അപ്പം നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കണത് മാത്രമല്ല, നമ്മളുടെ ഒരുപാട് ഡ്രാഗൺ ഫ്രൂട്ട് നമ്മൾ ഇതുപോലെ തന്നെ ഇങ്ങനെ വേര് പിടിപ്പിച്ചിട്ട് കവറിലാക്കി നമ്മൾ സെയിൽ നടത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് കണ്ടോ, ഇതിൽ നിന്ന് ഒരു സ്റ്റെപ്പ് രണ്ട് സ്റ്റെപ്പൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് മാത്രം ഇങ്ങനെ എടുത്തതാണ് കണ്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് എങ്ങനെ നല്ല രീതിയിൽ ഒരു കമ്പ് നട്ടിട്ട് നമ്മൾക്ക് എങ്ങനെ പെട്ടെന്ന് റൂട്ട് അതിനെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു കമ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഏത് എത്ര ചെറിയ കമ്പും നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിങ്ങനെ ഒരു കമ്പ് നമുക്ക് കണ്ടോ, ഇങ്ങനെ ഒരു കമ്പിലാണ് ഞാനിതിനെ വേര് പിടിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിത് കഴിഞ്ഞിട്ടുള്ള ഒരു ഇതും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു അടിഭാഗമാണ് കേട്ടോ, നമ്മൾ വേര് പിടിപ്പിക്കാൻ പോകുന്ന അടിഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിന് ഞാനൊന്ന് കണ്ടോ ഇങ്ങനെ ചെരിച്ചൊന്ന് ചെത്തി കൊടുക്കുകയാണ്. ഈ മാംസളമായ ഭാഗത്ത് ഒന്ന് ചെരിച്ച് ചെത്തി കൊടുക്കുക. അപ്പോൾ ഈ ഒരു നാല് ഭാഗത്ത് ഇതിൻ്റെ ഫ്ലഷ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. ഇത് അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ ചീഞ്ഞു പോവുള്ളൂ. അപ്പോൾ നമുക്കിതിൻ്റെ വേര് ഭാഗത്താണ് കണ്ടോ, ഇതിൻ്റെ തണ്ട് കട്ടി കൂടിയ ഒരു ഭാഗമുണ്ട്. ഈ ഒരു ഭാഗത്താണ് ഇതിൻ്റെ വേര് ആഴ്ന്നിറങ്ങുന്നത്, അല്ലാണ്ട് നമ്മുടെ ഈ ഫ്ലഷ് ഭാഗത്തല്ല നമ്മുടെ ഈ വേര് പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമുക്ക് വേണ്ടത്. ഈ ഒരു പോർഷനാണ് നമുക്ക് ഇങ്ങനെയായിട്ട് ചെത്തി കിട്ടേണ്ടത് കേട്ടോ. ഇത് ഞാൻ ഒരു ഒന്നോ രണ്ടോ ദിവസം മുന്നേ നമ്മളിങ്ങനെ ഓൾറെഡി ഇങ്ങനെ ആക്കി വെക്കുകയാണ് കേട്ടോ. എല്ലാ നമ്മൾ ഏതൊക്കെയാണോ നമ്മൾ വേര് പിടിപ്പിക്കേണ്ടത് അതിനൊക്കെ നമ്മളൊന്നിങ്ങനെ ചെത്തിയെടുത്ത് ഇങ്ങനെ ആക്കി വെക്കുക. ഇതിൻ്റെ ഈ ഒരു ഫ്ലഷ് ഭാഗം ഉണ്ടല്ലോ, ആ ഫ്ലഷ് ഭാഗം ഒന്ന് ഉണങ്ങി കിട്ടണം. അപ്പോൾ നേരെ നമ്മൾ തണ്ട് മുറിച്ച വശം നമ്മളിങ്ങനെ ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഒന്ന് രണ്ട് ദിവസം മുന്നേ നമ്മളൊന്ന് സെറ്റാക്കി വെച്ചിട്ട് നമ്മൾക്കതിനെ നടാനായിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ശ്രമിക്കുകയാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഈ ഒരു അതിൻ്റെ ഒരു ഈ ഫ്ലഷ് ഭാഗം ഒന്ന് ഉണങ്ങി കിട്ടണം. ഇനി നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞ ശേഷം നമുക്ക് കണ്ടോ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കവറുകൾ ഉണ്ടാവുമല്ലോ. ഇത് നമുക്ക് കാശ് കൊടുത്തൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ വീട്ടിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ചെടികൾ നമ്മൾ വാങ്ങിയ കവറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇത്ര പോകുന്നൊരു കവറ് നമുക്ക് മതി. അപ്പോൾ ഇത്ര പോകുന്നൊരു കവർ എടുക്കുക. ഇതിൽ നമുക്ക് പോട്ടി മിക്സ് നിറയ്ക്കണേ.
അപ്പോൾ കണ്ടോ, ഞാൻ ഇത്രത്തോളം നമ്മൾ ഇതിൻ്റെ ഒരു പോട്ടി മിക്സ് നിറച്ചിട്ടുണ്ട്. ഇതിലൊന്നുമില്ല, നമ്മുടെ ഒരു മണ്ണ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ അത്ര തന്നെ ചകിരിച്ചോറും ചാണകപ്പൊടിയും, വേറെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് ഇതൊന്നും ഞാൻ ഇട്ടിട്ടില്ല, ഇത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഈ ഒരു പോട്ടി മിക്സിലോട്ടാണ് നമ്മൾ നമ്മുടെ കമ്പ് നടുന്നത്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന സാഫാണ് കേട്ടോ. ഇതൊരു ഫംഗിസൈഡാണ്, ഒരു കുമിൾനാശിനിയാണ്. നമ്മൾ ഈ ഒരു സമയത്ത് ഉപയോഗിക്കാൻ കാരണം നമ്മുടെ മഴക്കാലത്ത് ചെടികൾ പെട്ടെന്ന് ചീഞ്ഞു പോവും. അപ്പോൾ ഇങ്ങനെ ഒരു ഫംഗിസൈഡ് നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ചെടികൾ ഒരിക്കലും ചീഞ്ഞു പോവില്ല അടിഭാഗം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ സമയത്ത് ഉപയോഗിച്ചിരിക്കുന്നതാണ്. നമ്മൾ ഈ സംഭവം ഉപയോഗിക്കാറില്ല, സാധാരണ രീതിയിൽ ഞാൻ വേറെ തരത്തിലാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് മഴക്കാലമല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഈ സാഫ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് ഞാൻ ഏകദേശം ഒരു കുറച്ച് സാഫ് എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ നമ്മൾ ഈ കണ്ടോ, നമ്മൾ ഈ ഒരു രണ്ട് ദിവസം കഴിഞ്ഞ ശേഷം നമ്മുടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ഈ ചെത്തി കളഞ്ഞ ഈ ചെരിച്ച് കളഞ്ഞ ഈ ഒരു വേരിൻ്റെ ഭാഗം, ഇത് നമ്മൾ കണ്ടോ ഇതൊന്ന് സാഫിൽ മുക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്നിങ്ങനെ ടിപ്പ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ നമ്മൾ നടുകയായാലും ഇതിൽ എന്തെങ്കിലും ചീഞ്ഞ് പോവാതിരിക്കാനും ഇതിൽ ഒരു ഫംഗിസൈഡാണിത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വേര് പിടിച്ച് കിട്ടാനുള്ള ഒരു ഐഡിയ ആണിത് കേട്ടോ. ഇനി ഞാൻ ഇതിനെ കണ്ടോ നമ്മുടെ ഈ ഒരു പോട്ടി മിക്സിലോട്ട് ഒന്നിങ്ങനെ ഇറക്കി വെക്കുകയാണ്. ഒരുപാട് താഴ്ത്തി വെക്കേണ്ട ആവശ്യമില്ല, കണ്ടോ, ഇത്ര മാത്രമേ നമുക്ക് ഒന്നാക്കേണ്ട ആവശ്യമുള്ളൂ. ജസ്റ്റ് ഇങ്ങനെ ഒരു മണ്ണ് ഒന്നിങ്ങനെ ടിപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിനെ ഞാൻ വേര് പിടിപ്പിക്കാനായിട്ട് വെക്കുന്നത് കേട്ടോ. ആ രീതിയിൽ ഞാൻ വേര് പിടിപ്പിക്കാറുള്ള ഒരു കാര്യമല്ല നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നത്. ഞാൻ സാധാരണ രീതിയിൽ വേര് പിടിപ്പിക്കാറുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കറ്റാർവാഴ ഉണ്ടല്ലോ, ഈ കറ്റാർവാഴ നമ്മളിങ്ങനെ ഈ ഒരു ഫ്ലഷ് ആയിട്ടുള്ള ഭാഗം ജസ്റ്റ് ഒന്നിവിടെ കട്ട് ചെയ്ത് കണ്ടോ, ഈ ഒരു ഭാഗം, ഈ ഒരു ഭാഗത്ത് ഇതിൻ്റെ ജെല്ലുമായിട്ടുള്ള ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം നമ്മുടെ ഈ ഒരു നമ്മൾ ഈ കട്ട് ചെയ്ത പോർഷൻ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് ഇറക്കി വെച്ച് ഇതിനൊന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് ഈ ജെല്ലിൻ്റെ ഉള്ളിലോട്ടൊന്ന് ടിപ്പ് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ സാധാരണ ഇതിനെ വേര് പിടിപ്പിച്ച് വെക്കാറുള്ളത്. അങ്ങനെ ആയാൽ തന്നെ നമ്മുടെ കറ്റ നമ്മുടെ ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് എല്ലാം തന്നെ നല്ല രീതിയിൽ വേര് പിടിച്ച് കിട്ടാറുണ്ട് കേട്ടോ. ഈ ഒരു മഴക്കാലത്ത് മാത്രമാണ് നമ്മൾ ഈ ഒരു സാഫിൽ മുക്കിയിട്ടുള്ള ഈ ഒരു സംഭവം ചെയ്യുന്നത്. അല്ലാതെ തന്നെ ഞാൻ നമ്മുടെ വീട്ടിൽ കറ്റാർവാഴ ഉണ്ടെങ്കിൽ വേറെ ഒന്നും നമ്മൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. കറ്റാർവാഴയിൽ നമ്മളൊന്ന് ടിപ്പ് ചെയ്തിട്ട് വെച്ചിട്ടാണ് ഞാൻ എല്ലാ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകളും ഞാനിവിടെ വേര് പിടിപ്പിച്ച് വെക്കാറുള്ളത്. അപ്പം അങ്ങനെ വേര് പിടിപ്പിച്ച് വെക്കുന്ന കുറച്ച് തൈകളെ ഞാൻ കാണിച്ചു തരാം. കറ്റാർവാഴ മാത്രം വെച്ച് ടിപ്പ് ചെയ്തിട്ട് വേര് പിടിപ്പിച്ചിട്ടുള്ള കറ്റാർവാഴയുടെ തൈയിൽ നിന്ന് കണ്ടോ, ഇതാ അടുത്ത ശിഖരങ്ങൾ, അടുത്ത സ്റ്റെപ്പുകൾ വരുന്നത് നിങ്ങൾ കണ്ടോ. ഇത് നമ്മൾ സാഫൊന്നും ഉപയോഗിക്കാതെ തന്നെ വെറും കറ്റാർവാഴ വെച്ചിട്ട് നമ്മൾ വേര് പിടിപ്പിച്ചിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെ വേരും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്കിതൊന്ന് പൊന്തിച്ചെടുക്കാം കേട്ടോ. നമുക്കിതൊന്ന് പൊന്തിച്ചെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ കവർ ഒന്നിങ്ങനെ താഴത്തെ ഭാഗത്തുനിന്ന് ഒന്നിങ്ങനെ ടിപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മോൾ ഭാഗത്തോട്ട് വേരിങ്ങനെ വരും കേട്ടോ. കണ്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വേര് താഴത്ത് പിടിച്ചിട്ടുള്ളൂ എന്നുള്ളതിൻ്റെ ഇതാണ്.
നിറയെ വേരുകളാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത്രയും വേരുകളാണ് നമുക്ക് വെറും ഞാൻ കറ്റാർവാഴ വെച്ചിട്ട് റൂട്ട് റൂട്ടിംഗ് ഹോർമോണാണ് കറ്റാർവാഴ, നിങ്ങൾക്ക് അറിയാലോ. അതുകൊണ്ട് തന്നെ അത് മാത്രം വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പം നമ്മൾ ഇങ്ങനെയും നമുക്ക് വേര് പിടിപ്പിക്കാം, ഏറ്റവും നല്ല ഐഡിയ ആണ്. പക്ഷേ മഴക്കാലത്ത് നമുക്ക് എന്തെങ്കിലും ഫംഗസ് രോഗം വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ സാഫിലെ നമ്മളങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഇങ്ങനെ വേര് പിടിപ്പിക്കാനായിട്ട് സാധിച്ചല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു കവറും അതുപോലെ തന്നെ ഈ ഒരു കറ്റാർവാഴയും അതുപോലെ തന്നെ സാഫ് ഉണ്ടെങ്കിൽ സാഫ് മാത്രം യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു കറ്റാർവാഴേനെ നമുക്ക് അടുത്ത സ്റ്റെപ്പാക്കിയിട്ട് വലുതാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മളിപ്പോൾ സാഫിലെ മുക്കി നമ്മളിതുപോലെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കറ്റാർവാഴ തണ്ട് വേര് പിടിപ്പിക്കാനായിട്ട് ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് വേര് പിടിച്ചു തുടങ്ങും. ഒന്ന് ഒന്നര മാസം കൊണ്ടാണ് നമുക്ക് കറക്റ്റായിട്ട് അതിൽ വേര് വന്ന് നെക്സ്റ്റ് സ്റ്റെപ്പുകൾ വരാനായിട്ട് തുടങ്ങാം. ഓൾറെഡി വെള്ളം നനച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് ഇതിൽ വേര് പിടിപ്പിക്കാനായിട്ട് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്തൊന്നും നമുക്കിതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിനെ പരമാവധി വെള്ളം അധികം വേണ്ട, വെള്ളം വേണ്ട എന്നുള്ളതാണ്. കാരണം നമുക്ക് നല്ല ഡ്രൈ ആയാൽ മാത്രമാണ് നമുക്കൊരു തുള്ളി വെള്ളം ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിന് ആവശ്യമുള്ളൂ. അല്ലാതെ നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് ചീഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിൻ ആയിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത്. ഡ്രൈ ആയിട്ടുള്ള മാത്രം നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത്ര മാത്രമേ നമുക്ക് ഈ വേര് പിടിപ്പിക്കാൻ സമയത്ത് നമ്മുടെ ഈ ഡ്രാഗൺ ഫ്രൂട്ടിന് ആവശ്യമുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പുതിയ കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.